42 വർഷത്തെ ഉപഭോക്തൃ സേവനത്തിലൂടെ കേരളത്തിലും സൗത്ത് ഇന്ത്യയിലാകെയും ഗൃഹോപകരണ വിപണന രംഗത്തെ നമ്പർ വണ്ണായ ഗോപു നന്തിലത്ത് ജി മാർട്ടിന്റെ 57-ാമത് ഷോറൂമാണ് പരപ്പനങ്ങാടിയിൽ ആരംഭിച്ചിട്ടുള്ളത്. പരപ്പനങ്ങാടിയിലെ ഗോപു നന്തിലത്ത് ഹൈടെക് ഷോറൂമിൽ ഗൃഹോപകരണങ്ങളുടെയും ഡിജിറ്റൽ ഉപകരണങ്ങളുടെയും ലോകോത്തര ബ്രാൻഡുകളുടെ വിപുലമായ ശേഖരം തന്നെ ഒരുക്കിയിട്ടുണ്ട്. തിരൂർ കോഴിക്കോട് റോഡിൽ സ്ഥിതി ചെയ്യുന്ന പുതിയ ഷോറൂം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. Chairman ഗോപു നന്തിലത്ത്, ഷൈനി ഗോപു നന്തിലത്ത്, director Aishwarya Nandilath, executive director Arjun Nandilath, CEO Zubair, ward councillor Manjusha Pralosh എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. നഗരസഭാ ചെയർമാൻ ഷാഹുൽ ഹമീദാണ് ആദ്യ വിൽപ്പന നിർവഹിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി തെരഞ്ഞെടുത്ത ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും ചില്ലാക്സ് ഓഫറിലൂടെ 10 മാരുതി എസ്പ്രസോ കാറുകൾ നറുക്കെടുപ്പിലൂടെ സമ്മാനമായി നേടാനുള്ള അവസരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി തെരഞ്ഞെടുത്ത ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും ചില്ലാക്സ് ഓഫറിലൂടെ 10 മാരുതി എസ്പ്രസോ കാറുകൾ നറുക്കെടുപ്പിലൂടെ സമ്മാനമായി നേടാനുള്ള അവസരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ടെന്ന് ചെയർമാൻ ഗോപു നന്തിലത്ത് പറഞ്ഞു.
ഗോപു നന്തിലത്ത് ജി മാർട്ടിന്റെ ഇത് 57-ാമത്തെ ഹൈടെക് ഷോറൂമാണ് ഞങ്ങൾ പരപ്പനങ്ങാടിക്ക് സമർപ്പിച്ചത്. ഇന്ന് കേരളത്തിലെ വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും മികച്ചു നിൽക്കുന്ന ഗോപു നന്തിലത്ത് ജി മാർട്ട് സൗത്ത് ഇന്ത്യയിലെ തന്നെ നമ്പർ 1 സ്ഥാപനമാണ്. ഇന്ന് 42 വർഷമായിട്ട് ഗോപു നന്തിലത്ത് ജി മാർട്ട് ഞങ്ങളുടെ കസ്റ്റമറുടെ ഇടയിലെ ഇത്രയും വലിയൊരു സ്ഥാപനമാക്കി ഞങ്ങളുടെ ഉപഭോക്താക്കളാണ്. ഗോപു നന്തിലത്ത് ജി മാർട്ട് ഇന്ന് വിൽപ്പനയിലെ ഗൃഹോപകരണ വിൽപ്പനയിലെ 70% വരെയാണ് ഈസ്റ്റർ വിഷു ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നത്. കൂടാതെ എസികൾക്ക് ഞങ്ങൾ 50% വരെ ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നു.
ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ബ്രാൻഡഡ് ഇലക്ട്രോണിക്സ് ഡിജിറ്റൽ ഗൃഹോപകരണങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്നതാണ് നന്തിലത്ത് ജി മാർട്ടിന്റെ ലക്ഷ്യമെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അർജുൻ നന്തിലത്ത് പറഞ്ഞു.
പിന്നെ ഗോപു നന്തിലത്ത് ജി മാർട്ട് പറയുന്നത് ഗാഡ്ജറ്റ്സിൽ പുതിയതായിട്ട് നമ്മൾ 4 വർഷം മുമ്പാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഗാഡ്ജറ്റ്സിലായാലും സൗത്ത് ഇന്ത്യയിലെ നമ്പർ 1 സ്ഥാപനമായി വന്നുകൊണ്ടിരിക്കുകയാണ് ചെയിൻ റീറ്റെയിലിൽ. ഇപ്പോൾ നമ്മുടെ ഇന്ന് ലീഡിംഗ് ആയിട്ടുള്ള എല്ലാ മൊബൈൽ ഫോൺസും ലാപ്ടോപ്പും ഗാഡ്ജറ്റ്സും ഒക്കെ ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ അവൈലബിൾ ആണ്. അത് നല്ല ക്യാഷ് ബാക്കും അതിൽ ബജാജ് ഫിനാൻസും HDB ഫിനാൻസും ഒക്കെ സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ക്യാഷ് ബാക്കായിട്ട് നമ്മുടെ IDFC, HDFC എല്ലാ ബാങ്കുകളുടെയും ക്യാഷ് ബാക്കുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
മികച്ച ഉപഭോക്തൃ ബന്ധവും വിൽപ്പനാനന്തര സേവനവുമാണ് ഗോപു നന്ദിലത്തിനെ വ്യത്യസ്തമാക്കുന്നതെന്ന് ഡയറക്ടർ ഐശ്വര്യ നന്തിലത്ത് വ്യക്തമാക്കി.
തീർച്ചയായും കസ്റ്റമർ റിലേഷൻ, കസ്റ്റമർ ഡിലൈറ്റ് എന്നുള്ളത് ഒരു ബ്രാൻഡിന്റെ മാനദണ്ഡമാണ്. ഇപ്പോൾ 42 വർഷമായി ഗോപു നന്തിലത്ത് ജി മാർട്ട് ഇന്ന് ഈ ഇൻഡസ്ട്രിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ ബ്രാൻഡ് എന്ന നിലയിൽ ഞങ്ങളുടെ 42 വർഷത്തെ ജേർണി എന്ന് പറയുന്നത് കസ്റ്റമേഴ്സിന്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മൾ ഈ ബ്രാൻഡിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് എടുത്ത് ഇടനിലക്കാരില്ലാതെയാണ് നമ്മുടെ പർച്ചേസ്. അപ്പോൾ അതേ ഞങ്ങൾക്ക് കിട്ടുന്ന എന്താണോ ആ ലാഭത്തിന്റെ മുക്കാൽ പങ്ക് ഞങ്ങൾ ഇന്ന് ചെയ്യുന്ന ഇൻഡസ്ട്രിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ, കസ്റ്റമേഴ്സിനായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അത് തീർച്ചയായും അവരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാം ഏറ്റവും മികച്ച ഓഫറുകളിൽ പർച്ചേസ് ചെയ്യുന്നതിനുള്ള സുവർണാവസരമാണ് നന്തിലത്ത് ജി മാർട്ട് പരപ്പനങ്ങാടി ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് സിഇഒ സുബൈർ വ്യക്തമാക്കി.
ഫസ്റ്റ് ഓഫ് ഓൾ, ഇതിനകത്ത് നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ പരപ്പനങ്ങാടി ടൗണിന്റെ ഒരു 15-20 കിലോമീറ്റർ റേഡിയസിൽ പ്രോപ്പറായിട്ട് ആളുകൾക്ക് ആവശ്യമായ ഇത്തരം ഗൃഹോപകരണങ്ങളോ ഇലക്ട്രോണിക് ഗാഡ്ഗറ്റ്സോ അല്ലെങ്കിൽ മൊബൈൽ ഫോണുകളോ ലാപ്ടോപ്പുകളോ ഒന്നും കാറ്റർ ചെയ്യാൻ കഴിയുന്നൊരു സ്ഥാപനം ഉള്ളതായിട്ട് ഞങ്ങളുടെ അറിവിലില്ല.
ക്രെഡിറ്റ് കാർഡ് പർച്ചേസുകൾക്ക് ക്യാഷ് ബാക്ക്, പലിശയില്ലാതെ തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കുന്നതിനുള്ള ഇഎംഐ ഫിനാൻസ് സ്കീമുകൾ, സീറോ പ്രോസസിംഗ് സ്കീമുകൾ, കുറഞ്ഞ തവണ വ്യവസ്ഥകളിൽ കൂടുതൽ കാലാവധിയോടെ ഗൃഹോപകരണങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതികൾ എന്നിവയും ഗോപു നന്തിലത്തിന്റെ പ്രത്യേകതകളാണ്. കേരള വിഷൻ, പരപ്പനങ്ങാടി.